ഇക്കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി hyderabad ഇലെ സന്ധ്യാ തിയേറ്ററിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കാണാനെത്തിയ രേവതി തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുകയായിരുന്നു. ഭർത്താവ് ഭാസ്കറിനും മക്കളായ ശ്രീതേജിനും സാൻവിക്കുമൊപ്പമായിരുന്നു രേവതി പുഷ്പ പ്രീമിയർ ഷോ കാണാൻ എത്തിയത്. ഇതിനിടെ allu arjun അപ്രതീക്ഷിതമായി തിയേറ്ററിലേക്ക് എത്തുകയും ആരാധകർ തിരക്ക് കൂട്ടുകയും ചെയ്തു. തിയേറ്ററിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെ രേവതിയും മകൻ ശ്രീതേജും കുഴഞ്ഞു വീഴുകയായിരുന്നു. രേവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. അതിനുശേഷം അപകടത്തിൽ നടൻ അല്ലു അർജുനെതിരെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അതിൽ മറുപടിയുമായി താരം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തെറ്റായ ആരോപണങ്ങളിലൂടെ തന്നെ വ്യക്തിഹത്യ നടത്താനാണ് ശ്രമിക്കുന്നതെന്നാണ് താരം പറഞ്ഞത്. അപകടത്തിൽ യുവതി മരിച്ച വിവരം അറിഞ്ഞത് അടുത്ത ദിവസം മാത്രമാണെന്നും താരം വ്യക്തമാക്കി.
It's a very unfortunate incident అండి. It's a it's an accident. ఇది ఎవరి తప్పు కాదు, ఇది ప్యూర్లీ ఒక యాక్సిడెంట్. అందరూ పాజిటివ్ ఇంటెన్షన్తో you know police కూడా ప్రొటెక్షన్ ఇవ్వాలని, నేను కూడా మంచి సినిమా అందివ్వాలని, లేకపోతే చేసే అందరు థియేటర్స్ కూడా you know you know జనాల్ని సేఫ్గా చూసుకోవాలని అందరూ ఒక మంచి ఇంటెన్షన్తో చేసినా కూడా ఒక ప్యూర్లీ ఒక యాక్సిడెంట్, ఇది ఒక హ్యూమన్ యాక్సిడెంట్, ఎవరి కంట్రోల్లో లేదు. ఫస్ట్లీ ఫర్ అది అందరికి చెప్దాం అనుకున్నాను.
ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ രാഷ്ട്രീയ പാർട്ടിയോ കുറ്റം പറയാനായി എത്തിയതല്ല. ഒരുപാട് തെറ്റായ ആരോപണങ്ങളും വിവരങ്ങളും പ്രചരിക്കുന്നുണ്ട്. എനിക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യയിൽ ഞാൻ അപമാനിതനാണ്. ഇരുപത് വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്ത പേരും പ്രശസ്തിയുമാണ് ഒറ്റ ദിവസം കൊണ്ട് തകർത്തത്. ഈ സിനിമയ്ക്ക് വേണ്ടി മൂന്ന് വർഷമാണ് ഞാൻ ചെലവഴിച്ചത്. അത് കാണാനായാണ് ഞാൻ പോയത്. ഞാൻ കാര്യങ്ങൾ പഠിക്കുന്നത് അങ്ങനെയാണ്. എന്റെ സ്വന്തം സിനിമകൾ തിയേറ്ററിൽ കാണുക എന്നത് എനിക്കേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്റെ ഏഴ് സിനിമകൾ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. റോഡ് ഷോയോ റാലിയോ ഒന്നും ഞാൻ നടത്തിയിട്ടില്ല. പുറത്തു നിൽക്കുന്ന ആരാധകരെ ബഹുമാനിക്കുന്നതിനായി കൈവീശി കാണിച്ചു. എന്നെ കണ്ടുകഴിഞ്ഞാൽ അവർ വഴിമാറിത്തരും. അപ്പോൾ കാറിന് കടന്നുപോകാം. പുറത്തു നല്ല തിരക്കുണ്ടെന്നും ഉടൻ പോകണമെന്നും എന്നോട് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ പോവുകയും ചെയ്തു. ഒരു ഉദ്യോഗസ്ഥനും എന്റെ അടുത്ത് വന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. യുവതി മരിച്ച വിവരം അറിയുന്നത് രാവിലെയാണ്.
You know there's a lot of misinformation, there's a lot of false allegation, and there's a lot of you know communication gaps and you know thinking that, and there are a lot of misquotations.
എന്റെ ഉദ്ദേശം നല്ലതായിരുന്നു. പരിക്കേറ്റ് കിടക്കുന്ന കുഞ്ഞിന്റെ അത്ര പ്രായമുള്ള എന്റെ രണ്ട് മക്കളെ അവിടെ നിർത്തിക്കൊണ്ടാണ് ഞാൻ പോയത്. എനിക്കെതിരെ കേസെടുത്തതിനാണ് കുഞ്ഞിനെ കാണാൻ പോവാതിരിക്കുന്നത്. എനിക്ക് ആ കുഞ്ഞിനെ കാണണമെന്നുണ്ട്. ഞാൻ ആഘോഷിക്കേണ്ട സമയമാണിത്. സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയം. പക്ഷേ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി എനിക്ക് എവിടെയും പോകാൻ സാധിച്ചിട്ടില്ല. നിയമപരമായി എനിക്ക് എവിടെയും പോകാനാകില്ല. ഞാൻ ക്ഷീണിതനാണെന്നും allu arjun പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലൂടെയാണ് താരം നിലപാട് വ്യക്തമാക്കിയത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.